പതിറ്റാണ്ട് നാൽപ്പത് വർഷം മഹാനായ ശംസുൽ ഉലമാ റഹിമഹുല്ലാ മഹാനവറുകളുടേതാണ്. വാപ്പയും വലിയാണ്, ഗുരുനാഥനും വലിയാണ്, മഹാനവറുകളും വലിയാണ്, ശിഷ്യനും വലിയാണ്. അരിമ്പ്ര ഉസ്താദിന് ശംസുൽ ഉലമയുടെ മദഹിൽ പറയുന്ന മൗലൂദ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഇരുപതാം നൂറ്റാണ്ടിലെ ആരിഫീങ്ങളായ ആളുകളുടെ സംസാര വിഷയമാണ് ശംസുൽ ഉലമ എന്നതാണ് അരിമ്പ്ര ഉസ്താദ് മൗലൂദ് എഴുതിയതിന്റെ കാരണം. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ ഞാൻ ഈ പറയണത്? ഇരുപതാം നൂറ്റാണ്ടിൽ ആരിഫീങ്ങളുടെയും ഔലിയാക്കളുടെയും സംസാര വിഷയമാണ് മഹാനായ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ എന്നതിന്റെ തെളിവാണ് ആരിഫും വലിയുമായ അരിമ്പ്ര അബൂബക്കർ മുസ്ലിയാർ, അള്ളാഹുരുടെ ദറജ ഉയർത്തട്ടെ, മഹാനായ ശംസുൽ ഉലമയെ കുറിച്ച് മദ്ഹ് എഴുതി മൗലുദ് എഴുതിയതിന്റെ കാരണം. നമ്മളെ മൊബൈലിലൊക്കെ ഉള്ള അൽ ഔറാദ് വൽ മനാഖിബു എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനിലുള്ള ശംസുൽ ഉലമ മൗലിദ് അരിമ്പ്ര ഉസ്താദ് എഴുതിയ മൗലിദാണ്. ആ മൗലിദാണ് അവിടെ കൊടുത്തിട്ടുള്ളത്, അരിമ്പ്ര ഉസ്താദ് എഴുതി. അപ്പോ ഇരുപതാം നൂറ്റാണ്ടിലെ ഔലിയാക്കളുടെയും ആരിഫീങ്ങളുടെയും സംസാര വിഷയമാണ് മഹാനവർകൾ എന്ന് കിട്ടും. മഹാനവർകൾ വലിയാണ്, വാപ്പ വലിയാണ്, ഉസ്താദ് വലിയാണ്, ശിഷ്യനും വലിയാണ്. ആരാ ഉസ്താദ്? കുഞ്ഞിമാഹീൻ മുസ്ലിയാർ എന്ന പേരായ ആളാണ് മഹാനായ ശംസുൽ ഉലമയുടെ പ്രധാനപ്പെട്ട ഉസ്താദ്. വാപ്പ തന്നെയായിരുന്നു ആദ്യത്തെ ഉസ്താദ്, പിന്നീട് കുഞ്ഞിമാഹീൻ മുസ്ലിയാർ. ഏതാ കുഞ്ഞിമാഹീൻ മുസ്ലിയാർ? മടവൂർ സി എം മക്കാമിൽ ചെന്നാൽ രണ്ട് ഖബർ കാണും. ഒന്ന് സി എം അബൂബക്കർ മുസ്ലിയാർ മടവൂരിന്റെ ഖബറ്, രണ്ടാമത്തേത് കുഞ്ഞിമാഹീൻ മുസ്ലിയാരുടെ ഖബറ്. അതാണ് ശംസുൽ ഉലമായി റഹിമഹുല്ലാ മഹാനവറുകളുടെ ഉസ്താദിന്റെ ഖബറാണ് സി എം മക്കാമിന്റെ ഉള്ളിലുള്ള രണ്ട് ഖബറിൽ ഒരു ഖബർ. അപ്പൊ ഉസ്താദും വലിയാണ്, വാപ്പയും വലിയാണ്, ശിഷ്യനും വലിയാണ്. മഹാനായ ശംസുൽ ഉലമാ റഹിമഹുല്ലയുടെ ശിഷ്യനാണ് മടവൂർ സി എം വലിയുല്ലാഹി അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയുന്ന ആൾ. മഹാഭാഗ്യം എന്നല്ലേ പറയാൻ പറ്റുള്ളൂ, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം എന്ന് പറയാം. നാല് പതിറ്റാണ്ട് കാലം മഹാനവർകൾ മുസ്ലിം ഉമ്മത്തിന് നേതൃത്വം നൽകി എന്നത് താരീഖിൽ തങ്കലിപികളാൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അരിമ്പ്ര അബൂബക്കർ ഉസ്താദാണ് നമ്മളെ വിഷയം. ഷാദുലി വഴിയിലെ മഹാനവറുകൾ വന്നു. ഷാദുലി വഴിക്ക് വേറൊരു പ്രത്യേകത ഉണ്ട്. ഷാദുലിയാക്കളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നാട്ടുകാരെ എല്ലാ വിഷയത്തിനും ഓലപ്പുണ്ടാവും എന്നുള്ളതാണ്. നാട്ടുകാരെല്ലാ കാര്യത്തിനും ഉണ്ടാവും. ഷാദുലി വഴിയിലാണ് അത്തിപ്പറ്റ ഉസ്താദ്, എല്ലാ വിഷയത്തിലുണ്ട്. ആംബുലൻസ് വാങ്ങാൻ വരെ ഉണ്ടാവും മൂപ്പര്, മാർബിൾ വാങ്ങാൻ പോണടുത്ത് വരെ ഉണ്ടാവും എന്നുള്ളതാണ്. എല്ലാ വിഷയത്തിലും ഉണ്ടാവും. അത് ഷാദുലിയത്തിന്റെ ഒരു പ്രത്യേകതയാണ്. എല്ലാ സാധാരണക്കാരുടെ എല്ലാ വിഷയത്തിലുള്ളതോടുകൂടെ ബാത്തിൻ അള്ളാഹുവിലേക്ക് അർപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രത്യേക ജീവിതം, അതാണ് ഷാദുലിയത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞത്.
അതന്നെയാണ് മഹാനവറുകളെ നമുക്ക് കാണാനും സാധ്യമാകുന്നത്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ സ്വാലിഹീങ്ങളെ പറയണം, സ്വാലിഹീങ്ങളെ കേൾക്കണം, സ്വാലിഹീങ്ങളുടെ ജീവിതം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കണം. മക്കൾക്കൊക്കെ എപ്പോഴും സ്വാലിഹീങ്ങളെ പറ്റിയിട്ട് നമ്മൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം. മനാഖിബുകൾ, നല്ല മനുഷ്യന്മാരെ മനാഖിബ് പറഞ്ഞു കൊടുക്കണം. പഴയ കാലത്തൊക്കെ വല്ലിപ്പമാര് പറഞ്ഞു കൊടുത്തിരുന്ന താരീഖുകളൊന്നും ഇന്നില്ല. ഏറ്റവും ചുരുങ്ങിയത് അവനാന്റെ വല്ലിപ്പാനെ പറ്റി പറഞ്ഞു കൊടുത്താൽ തന്നെ ഞമ്മളേക്കാൾ സ്വാലിഹായിരിക്കും ഞമ്മളെ വാപ്പ, വാപ്പാനേക്കാൾ സ്വാലിഹായിരിക്കും വല്ലിപ്പ, വല്ലിപ്പാനേക്കാൾ സ്വാലിഹായിരിക്കും വല്ലിപ്പാന്റെ വാപ്പ. ഞമ്മളെ വാപ്പ ജീവിതത്തിൽ ഒരിക്കൽ പോലും നഖം മുറിക്കാതെ വെള്ളിയാഴ്ച ജുമയ്ക്ക് പോയിട്ടുണ്ടാവൂല. ഞമ്മള് കഴിഞ്ഞ വെള്ളിയാഴ്ച വരെ മുറിച്ചിട്ടുണ്ടാവൂല എന്നുള്ള ഇനി ഇപ്പൊ കയ്യുമ്മത്തെ വിരല് സാക്ഷിക്കാരം, വേറെ തെളിവൊന്നും വേണ്ടി വരില്ല. ഞമ്മളെ വാപ്പ വെള്ളിയാഴ്ച ജുമയ്ക്ക് നഖം മുറിക്കാതെ പോയിട്ടില്ല. ഞമ്മള് കയ്യുമ്മക്ക് നോക്കിയാ കാണൂലെങ്കിലും കാലുമ്മ നോക്ക് നോക്കിയാൽ ഏതായാലും കയ്യും ഇപ്പൊ നോക്കിയാ കാണാൻ പറ്റും. കഴിഞ്ഞ വെള്ളിയാഴ്ച നഖം മുറി, കഴിഞ്ഞ വെള്ളിയാഴ്ച അല്ല, ചുരുങ്ങിയത് മൂന്ന് മാസെങ്കിലും ആയിട്ടുണ്ടാവും എന്നുള്ളതാണ്. ഈ കന്നുകൾ വളർത്തുന്ന ആൾക്കാർ കുറെ കൊല്ലം കഴിയുമ്പോ കുറെ കഴിയുമ്പോ കന്നിന്റെ കാലുമത്തെ ഈ കുളമ്പ് നേരാക്കാൻ വേണ്ടി ഒരാളെ കൊടുന്നിട്ട് അത് ചെത്തി നേരാക്കണ്ട, ഇതേമാതിരി നേരാക്കണ്ടില്ല. നമ്മളെ പലപ്പോഴും കാല് നോക്കിയാൽ കാണാം. നമ്മളെ വാപ്പാക്ക് അങ്ങനല്ല, എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ നഖം മുറിച്ചിട്ടുണ്ട്. നമ്മളെ വാപ്പാക്കും ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ തന്നെ ആയിരുന്നു, ഇരുപത്തഞ്ച് മണിക്കൂർ ഉണ്ടായിട്ടൊന്നുമില്ല. ബാപ്പാക്കും ഒരു ആഴ്ച എന്ന് പറഞ്ഞാൽ ഏഴ് ദിവസം തന്നെ ഉണ്ടായിട്ടുള്ളൂ, ബാപ്പാക്ക് എട്ട് ദിവസം ഒന്നും ഉണ്ടായിട്ടില്ല. വല്ലിപ്പാക്ക് ആകെ ഒരു കൂട്ട് തുണിങ്കുപ്പായാണ് ഉണ്ടായിരുന്നത്. വെള്ളിയാഴ്ച ജുമയ്ക്ക് പോകാൻ വേണ്ടി വ്യാഴാഴ്ച തന്നെ ആകെയുള്ള ഒരു കൂട്ട് തുണിങ്കുപ്പായും തിരുമ്പി ഉണക്കി നേരാക്കിയിരുന്നു. വ്യാഴാഴ്ച തന്നെ, നാളെ വെള്ളിയാഴ്ച എന്ന് ഓർമ്മയുണ്ട് ഞമ്മക്ക്. വെള്ളിയാഴ്ച പള്ളിക്കന്ന് ബാങ്ക് കൊടുക്കുമ്പോഴാണ് പടച്ചോനെ ഇന്ന് പള്ളിക്കല വെള്ളിയാഴ്ചയുള്ള റബ്ബേ എന്ന് ഓർമ്മ വരുന്നത് എന്നുള്ളതാണ്. ഞമ്മളെ വാപ്പ നമ്മളെക്കാൾ സ്വാലിഹാണ്. എല്ലാരും അവനവന്റെ വാപ്പാനെ പറ്റിയിട്ടൊന്ന് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. പറ്റുമെങ്കിൽ വല്ലിപ്പാനെ പറ്റുമെന്ന് പറഞ്ഞു കൊടുത്താൽ നമ്മളെക്കാളും സ്വാലിഹിക്കാരം. നമ്മളെ വലിയ വല്ലിപ്പ വെള്ളിയാഴ്ച മൂന്ന് അൽക്കഹ്ഫ് ഓതാത്ത കാലം കഴിഞ്ഞു പോയിട്ടില്ലെങ്കിൽ നമ്മള് ഒരൽക്കഹ്ഫ് തുടങ്ങുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്, പൂർത്തിയാകണില്ല. നമ്മൾ കഴിഞ്ഞ വെള്ളിയാഴ്ച അൽക്കഹ്ഫ് തുടങ്ങിയിട്ടല്ലോ എന്ന് ആലോചിച്ച് നോക്കാണ്. ചെന്നേക്കിനാണ് ചെന്നുങ്ങാണ്ട് അങ്ങനെ വേടെടുത്തുങ്ങാണ്ട് അല്ലെങ്കിൽ മൊബൈലിൽ നോക്കിങ്ങാണ്ട്, മൊബൈൽ നോക്കണേന് കുഴപ്പമൊന്നുമില്ല, എന്നാലും അത് ഏട് കിട്ടാത്തുമ്പൊക്കെ നോക്കുക എന്നല്ലാതെ എപ്പോഴും അതന്നെ നോക്കലാക്കരുത്. ഒരു ഹുർമത്ത് കുറവ് എന്തോ ഉള്ള മാതിരി തോന്നുന്നുണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ തന്നെ മൊബൈലിൽ നോക്കും പോലെ നോക്കരുത്, ഏടിൽ നോക്കും പോലെ നോക്കണം. അതെങ്ങനെ?
ഏടിന് നോക്കുമ്പോൾ നോക്കുക പറഞ്ഞാൽ ഒരു ഭാഗത്ത് ഇങ്ങനെ വെച്ചിട്ട് അയിമക്കിങ്ങനെ നോക്കിയാൽ ഒരു ഏടുക്ക് നോക്കണ ഒരു ഉഷാറ് കിട്ടും. ഇങ്ങനെ നോക്കിയാൽ ഇപ്പൊ ഇപ്പൊ എന്താ നോക്കണെന്നൊരു പിടുത്തം കിട്ടില്ല. അങ്ങനെ നോക്കരുത്, അതൊരു ഹുർമത്ത് കുറവാണ്. സംഗതി യാസീനോ തന്നെ ഇക്കാരം, പക്ഷെ യാസീന്റെ മറവിൽ പലതും ഓതാലോ. അപ്പൊ അതെങ്ങനെ വേണം? അതിങ്ങനെ ഓണാക്കി ഇങ്ങനെ വെച്ചിട്ട് ഒരു ഏട് നോക്കുമ്പോലത്തെ ഒരു നോട്ടം ഇങ്ങനെ കുറച്ച് ദൂരം ഇങ്ങനെ പിടിച്ചിട്ട് അവനയക്ക് ഓതാൻ തന്നെയാണ് ഈ നോക്കണേന്ന് കാണുന്നവർക്ക് തോന്നണം. ആ തരത്തിൽ ഹുർമത്ത് കളയരുത്. ഏടുണ്ടെങ്കിൽ ഏടന്നെയാണ് ഏറ്റവും നല്ലത്. കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല. ആ ഏട് സാക്ഷിയായി നാളെ വരും. സാക്ഷികളെ തേച്ചാ തയ്യാത്തൊരു ദിവസമുണ്ട്. അതിനാണ് യൗമുൽ ഖിയാമ എന്ന് നമ്മൾ പറയണത്. സാക്ഷി തേച്ചാ തയ്യില്ല. അന്ന് എവിടെ ചെന്നാലും ഒരു രണ്ടരക്കയത്ത് നിസ്കരിച്ചിരുന്ന മുൻഗാമികളായ ആളുകൾ എന്തേ ഒരു പെരെ ചെന്നാൽ ഒതുണ്ടാക്കിയിട്ട് രണ്ടരക്കയത്ത് നിസ്കരിക്കും. ആ പെര നാളെ ഖിയാമത്തിൽ നമുക്ക് അനുകൂലമായി സാക്ഷി പറയും. തസ്ബീഹ്മാലയുടെ രഹസ്യതാണല്ലോ. തസ്ബീഹ്മാല എന്തിനാ തസ്ബീഹ്മാല? തസ്ബീഹ്മാല നാളെ ഖിയാമത്തിൽ സാക്ഷിയായിട്ട് വരും. നന്മക്ക് സാക്ഷിയുള്ളത് പോലെ തിന്മക്കും സാക്ഷിയുണ്ട്. നമ്മൾ എന്തേലും ഒരു കുരുത്തക്കേട് ചെയ്യാൻ വേണ്ടി വിചാരിച്ചു, ആരും കാണരുത് എന്ന് കരുതിങ്ങാണ്ട് റൂമക്കയറിയിട്ട് വാതില് കുറ്റിയിട്ടാല് നമ്മളാ ഇടണ കുറ്റിണ്ടല്ലോ, ആ ടവർ ബോൾട്ട്, ആ ടവർ ബോൾട്ട് നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ നമുക്കെതിരെ സാക്ഷി പറയും. ടവർ ബോൾട്ടൊക്കെ ഇട്ട് കുറ്റൊക്കെ ഇട്ടതിന്റെ ശേഷം ഇനി ആരും കാണണ്ടെന്ന് കരുതിങ്ങാണ്ട് ലൈറ്റ് ഓഫ് ആക്കിയാല് നമ്മൾ ഓഫാക്കണ ആ സ്വിച്ച് ഉണ്ടല്ലോ, ആ സ്വിച്ച് നാളെ ഖിയാമത്തിൽ നമുക്കെതിരെ സാക്ഷി പറയും. അപ്പൊ നന്മയുടെ സാക്ഷികൾ തേച്ചാ തയ്യാത്തൊരു ദിവസമുണ്ട്. അതിനാണ് യൗമുൽ ഖിയാമ എന്ന് പറയുന്നത്. ഈ മൈക്ക നമുക്ക് സാക്ഷി പറയുന്ന ഒരു കാലം വരും. ഈ ക്യാമറ നമുക്ക് സാക്ഷി പറയുന്ന ഒരു കാലം വരും. ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഭൂമി നമുക്ക് സാക്ഷി പറയുന്ന ഒരു കാലം വരും. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ ഫഖാല ലിൻസാനു മാ ലഹാ യൗമൈദിൻ തുഹദ്ദിസു അഖ്ബാറഹാ ബിഅന്ന റബ്ബക ഔഹാ ലഹാ. ഭൂമിയിലെ എല്ലാ വസ്തുക്കളും സാക്ഷി പറയും. മനുഷ്യന്റെ ശരീരം തന്നെ അവന് അനുകൂലമായും അവന് പ്രതികൂലമായും സാക്ഷി പറയും. ഒലോ ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ കൈയും മുഖവും നാളെ സാക്ഷി പറയുമെന്നാണ്. ഇന്ന ഉമ്മത്തി യുദ്ഔന യൗമൽ ഖിയാമത്തി ഖുറം മുഹജ്ജലീന മിൻ ആസാരിൽ വുളൂ. എന്റെ ഉമ്മത്ത് ഖിയാമത്ത് നാളിൽ മുഖവും കൈകാലുകളും വെളുത്തവർ എന്ന് വിളിക്കപ്പെടും. മിൻ ആസാരിൽ വുളൂ, ഈ വുളൂഇന്റെ അടയാളം കാരണത്താൽ.
അപ്പൊ അതുകൊണ്ട് സാലിഹ്യങ്ങളായ ആളുകളെ നമ്മളെപ്പോഴും ഇങ്ങനെ പറയണം. സാലിഹ്യങ്ങളെ പറയാന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മളെ വാപ്പാനെ പറയലാണ്, രണ്ട് വല്ലിപ്പാനെ പറയലാണ്, മൂന്ന് വല്ലിപ്പാന്റെ വാപ്പാനെ പറയലാണ്. ഇവിടെ നമ്മളെ ഉസ്താദ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു, എല്ലാരും ഉറൂസ് കഴിയണതിന് മുമ്പ് ഒന്ന് ഉസ്താദിനെ സിയാറത്ത് ചെയ്യണമെന്ന്. ഉറൂസിന്റെ സമയത്ത് ഔലിയാക്കളുടെയും ആരിഫികളുടെയും അർവാഹുകളുടെ പ്രത്യേകമായ ഹുദൂർ ഉണ്ടായിരിക്കുമെന്നാണ്. ഉറൂസിന്റെ സമയത്ത് സിയാറത്തിന് പ്രത്യേകത ഉണ്ട്. എന്താ? ഉറൂസിന്റെ സമയത്ത് ഔലിയാക്കളുടെയും സ്വാലിഹീങ്ങളുടെയും അർവാഹുകൾ പ്രത്യേകമായ ഹാജരാകുന്ന സമയമാണ്. അല്ലാത്ത സമയത്ത് ചിലപ്പോൾ മദീനയിലായിരിക്കാം, എല്ലിയീനിലായിരിക്കാം, പല സ്ഥലങ്ങളിലുമായിരിക്കാം. ഉറൂസിന്റെ സമയത്ത് അർവാഹുകൾ ഹാജരാകുമെന്നാണ്.